നമ്മളെ വിട്ടുപോയ പ്രിയ നടൻ ശ്രീനിവാസന്റെ ജീവൻ തുടിക്കുന്ന ചിത്രമാണ് ഗ്രാനൈറ്റിൽ കൊത്തിയെടുത്തിട്ടുള്ളത് അതാണ് എന്റെ കയ്യിലുള്ളത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും തലോര സ്വദേശിയായ മോഹനാണ് ഇത്തരത്തിൽ മനോഹരമായ ഗ്രാനൈറ്റിൽ ശ്രീനിവാസന്റെ ചിത്രം കൊത്തിയെടുത്തത് അദ്ദേഹം ഒരുപാട് ചിത്രങ്ങൾ ഇങ്ങനെ ഗ്രാനൈറ്റിൽ കൊത്തിയെടുത്തിട്ടുണ്ട് അതെല്ലാം നമുക്കൊന്ന് കണ്ടുവരാം ഏതൊരു കല്ലും ഒരു കലാകാരന്റെ കയ്യിൽ കിട്ടിയാൽ ശില്പമായി മാറും എന്നാൽ തലോറ സ്വദേശി പോളമോഹനന് ഗ്രാനൈറ്റ് പാളികൾ വെറും കല്ലല്ല തന്റെ ഭാവനകൾക്ക് ജീവൻ നൽകാനുള്ള ക്യാൻവാസാണ് ജീവൻ തുടിക്കുന്ന ചിത്രങ്ങളാണ് പലോറ സ്വദേശി മോഹനന്റെ കയ്യാൻ വിരിയുന്നത് ഓരോ ചിത്രവും ശ്രദ്ധയോടെയാണ് ഇദ്ദേഹം പൂർത്തിയാക്കുന്നത് അതീവ സൂക്ഷ്മതയോടെ ഒരു ചെറിയ കൈപ്പഴ പോലും സംഭവിക്കാതെ ദിവസങ്ങൾ നീണ്ട പരിശ്രമത്തിലൂടെയാണ് ഓരോ ചിത്രവും മോഹനൻ കൊത്തിയെടുക്കുന്നത് ആദ്യം വരയ്ക്കാൻ ആഗ്രഹിക്കുന്ന ചിത്രം പ്രിന്റ് ചെയ്ത് കയ്യിൽ കരുതി മറ്റൊരു കടലാസിലേക്ക് ചിത്രത്തിന്റെ രൂപരേഖ വരച്ചു ചേർക്കുകയും പിന്നീട് വരയ്ക്കാൻ ഉദ്ദേശിക്കുന്ന ഗ്രാനൈറ്റിൽ സൂക്ഷ്മമായ ചിത്രങ്ങൾ ഉളികൊണ്ട് കൊത്തിയെടുക്കുകയുമാണ് മോഹനൻ ചെയ്യുന്നത് ആദ്യം പെൻസിലിനെ ഒന്ന് വരക്കും വരച്ചതിന് ശേഷം നമ്മളിത് ഉപയോഗിച്ചിട്ടിങ്ങനെ ലോട്ടിട്ടിട്ടാണ് ഇതന്നെ എൻ്റെ ശരിയായ രീതി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും ഈ ചെയ്യുന്ന ആ ഒരു വെയിറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിങ്ങനെ ആക്കിയതാണ് മറ്റാമ്പീതും തീരെ വെയിറ്റ് ഉണ്ടാവില്ല ഈ മുട്ടുന്നതിനെക്കാട്ടെ കുറച്ചും കൂടെ ഒരു സുഖം കിട്ടുന്നുണ്ട് ഇങ്ങനെ ആക്കുമ്പോൾ ഇങ്ങനെയാണ് ഇതൊക്കെ ആക്കിയത് ചെറിയ നല്ല ഇത് വരുമ്പോൾ നമ്മളിതിൽ ചെറുതായിട്ടുണ്ട് ചെറിയ പ്രധാനപ്പെട്ട ഭാഗങ്ങളെല്ലാം ഇങ്ങനെ മുട്ടതിനെ ഇങ്ങനെ തെറ്റി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ബാക്കിയെല്ലാം ഇതിനെക്കൊണ്ട് തന്നെ ഇങ്ങനെ ചെയ്യുന്നത് എല്ലാ ഭാഗങ്ങളും കുട്ടിക്കാലം മുതലേ ചിത്രകല മോഹനന് കൂട്ടുണ്ടായിരുന്നു ചെത്തു തൊഴിലാളിയായിരുന്ന മോഹനന്റെ ജീവിതം മാറി മറയുന്നത് ഒരു വീഴ്ചയിലൂടെയാണ് നാലു മാസത്തോളം കിടപ്പിലായപ്പോൾ വിരസത മാറ്റാൻ തുടങ്ങിയ പരീക്ഷണമാണ് ഗ്രാനൈറ്റ് ചിത്രങ്ങളിലേക്ക് എത്തിയത് തലോറയിലെ എ കെ ജി കലാസമിതിക്ക് വേണ്ടി നിർമ്മിച്ച എ കെ ജിയുടെ ചിത്രമാണ് ഈ രംഗത്തെ ആദ്യ ചുവടുവെപ്പ് ഞാൻ അപ്പോൾ ശരിക്കും തുടങ്ങിയത് ഈ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ചെറുതായിട്ടൊരു പരിക്കുപറ്റി ആ പരിക്കുപറ്റി വിശ്രമ വേളകളാണ് ആ സമയത്ത് രണ്ട് മൂന്ന് മാസം റെസ്റ്റായിരുന്നു അന്നേരം പിന്നെ നാട്ടിലെ ഒരുവിധാൾക്കാരൊക്കെ പേപ്പറിൽ പെൻസിലുപയോഗിച്ച് വരച്ച് തുടങ്ങി പിന്നെ അതിന് ശേഷം നമ്മളെ കലാസമിതിയുടെ പുതിയ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മളെ കമ്മിറ്റിക്കാരിങ്ങനെ എ കെ ജിയിലൊരു ചിത്രം ഗ്രാനൈറ്റിലാക്കാൻ പറ്റുമെന്ന് ചോദിച്ചു അപ്പോൾ അതിനെപ്പറ്റി മുമ്പ് പരിചയമൊന്നുമില്ല അപ്പോൾ അവൻ്റെ ഒരു ചിത്രം ഉണ്ട് നമ്മളെ ഈ ഉണ്ണി കാനായി ആക്കിയൊരു ചിത്രം നമ്മളെ ധീരജൻ്റെ വീട്ടിലുണ്ട് അത് നമ്മളെ സുഹൃത്തുക്കളെല്ലാം പോയി ആ ചിത്രം ഒന്ന് കണ്ടു അതിന് ശേഷം പിന്നെ ഞാൻ എ കെ ജീരത്ത് ഒന്നാക്കി കുറച്ച് ചെറുതായിട്ട് ചെറുതായിട്ട് അപ്പോൾ ഒരു ചെറിയൊരു ധൈര്യം കിട്ടി അതിന് ശേഷം എന്നെ കുറച്ച് വലുതാക്കിയിട്ട് ആക്കിയതാണ് ഇന്ന് നമ്മളെ ആ നമ്മളാ കലാസമിതിയിലെ കിടക്കുന്ന ചിത്രം പിന്നെ അതിന് ശേഷം ഞാൻ അവന് തുടർച്ച ഇങ്ങനെ കുറച്ചുകാലൊന്നും ചെയ്തില്ല പിന്നെ ഇങ്ങനെ ചെയ്തു തുടങ്ങി വരച്ച് നമ്മളെ അതിന് ശേഷം നമ്മൾ അച്യുതാനന്ദനാണ് അച്യുതാനന്ദൻ്റെ അതിന് ശേഷം പിന്നെ ചെയ്തോണ്ടിരിക്കാന്ന് ചോദിച്ചോ ഇങ്ങനെ രാത്രി അച്യുതാനന്ദൻ കോടിയേരി ബാലകൃഷ്ണൻ തുടങ്ങിയ മുതിർന്ന നേതാക്കളെയും മുത്തപ്പൻ ബുദ്ധൻ ശിവൻ ശ്രീനാരായണ ഗുരു തുടങ്ങിയവരുൾപ്പെടെ ലേറെ ചിത്രങ്ങൾ മോഹനൻ പൂർത്തിയാക്കി കഴിഞ്ഞു പകൽ മുഴുവൻ സ്വന്തം ഫ്ലോർ മില്ലിലെ ജോലികളിൽ തിരക്കിലാണെങ്കിലും രാത്രിയിലെ നിശബ്ദതയിലാണ് മോഹനൻ കല്ലുകളിൽ ജീവൻ പകരുന്നത് ഇപ്പൊ ഞാൻ ഒരു ഫ്ലോർ മില്ലാണ് ഫ്ലോർമില്ലാണ് മുമ്പ് കള്ളിയെത്തായിരുന്നു ഇപ്പൊ ഒരു ഫ്ലോർ ഫ്ലോർമില്ല നടത്തുന്നുണ്ട് അപ്പൊ വൈകുന്നേരമാണ് സമയം കിട്ടുന്നത് വൈകുന്നേരം കിട്ടുന്ന സമയങ്ങളിൽ ഇതിന് മാറ്റി വെക്കുന്നു ഇടയ്ക്ക് ആഴ്ചയ്ക്കോ രണ്ടാഴ്ച കൂടുമ്പോ ഗ്രാൻഡ് പോയി വാങ്ങിക്കും പിന്നെ ഇന്ന് മോഹനന്റെ കലാവിൽ തെറിഞ്ഞ് ദൂരദിക്കുകളിൽ നിന്ന് പോലും നിരവധി ആളുകൾ തലോറയിലെ വീട്ടിലെത്തുന്നുണ്ട് പ്രോത്സാഹനവുമായി ഭാര്യ പുഷ്പയും മക്കൾ ശ്രുതിയും ഒപ്പമുണ്ട് ഞാൻ ഒരു രണ്ടു മണിക്കൂർ മൂന്ന് മണിക്കൂറിലാണ് ഒരു ദിവസം ചെയ്യുന്നത് ആദ്യം നമ്മൾ പേപ്പറില് ചിത്രത്തിന്റെ ഒരു പ്രിന്റ് എടുത്തിട്ട് അതിന്റെ നമ്മൾ സ്കെച്ചാക്കി അതുപോലെ അതിന്റെ വലുപ്പം കണക്കാക്കാൻ വേണ്ടി ഗ്രാനൈറ്റിലും ചെയ്യും ആ ഗ്രാനൈറ്റിൽ പിന്നെ ആദ്യം പെൻസിലിനെ കൊണ്ട് വരച്ചിട്ട് പിന്നെ ഇങ്ങനെ ഡോട്ട് ഇടലാണ് ഡോട്ട് ചെയ്ത് ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത് ഇത് എന്ന് പറയാ ഇതിങ്ങനെ ഞാൻ അങ്ങനെ കണ്ടെത്തിയതാണ് ഇതിപ്പോ മാർക്കറ്റിൽ കിട്ടുമോന്ന് പറയാൻ പറ്റില്ല ഇങ്ങനെ ഒരു സ്ഥലത്ത് ഒന്ന് കിട്ടി പിന്നെ അതിനെ കൊണ്ട് അങ്ങനെ കൊണ്ടങ്ങനെ ആ ചിത്രത്തിന് നല്ല ഇത് കിട്ടുന്ന ഇപ്പൊ ഞാൻ ഏകദേശം ഇരുപത്തി അഞ്ചോളം ചിത്രമായി അതിലും അതില് ചെയ്ത് നമ്മളെ ഒന്ന് ടാഗോറിൻ്റെ ഒരു പകുതി മുക്കാലായി കിടക്കുന്നത് പിന്നെ നമ്മളെ അല്ല ഇതെല്ലാം ഞാൻ എനിക്കിങ്ങനെ തോന്നിയിട്ട് ഇങ്ങനെ ആക്കിയതാണ് എനിക്ക് ഇത് ഒരാളിങ്ങനെ വലിയ ആക്കി ചെയ്യാൻ പറ്റും ചോദിച്ചു ഈ ഗീതോപദേശം അതുകൊണ്ട് ഞാനൊന്ന് ആക്കിയതാണ് ചെറുതായിട്ട് അതൊരു ബാംഗ്ലൂരായിട്ട് ഉള്ളൊരു ഒരു ക്ഷേത്രത്തിൻ്റെ മതിലുള്ളൊരു ചിത്രമാണ് ഇപ്പം ഞാനിപ്പോൾ അവർ വലിയ ആക്കി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് പിന്നെ ഒരു ഇത് മനസ്സിന് തോന്നുന്ന ചിത്രങ്ങളെല്ലാം അങ്ങനെ ആക്കുന്നു ആദ്യം പ്രിൻ്റ് എടുക്കും പിന്നെ ചെയ്യും പ്രശസ്തിക്ക് വേണ്ടിയല്ല മറിച്ച് ഗ്രാനേറ്റിൽ തന്റെ മനസ്സിലെ രൂപങ്ങൾ തെളിയുന്നതിന്റെ സംതൃപ്തിയിലാണ് ഈ കലാകാരൻ ഒരു പരീക്ഷണാടിസ്ഥാനത്തിലാണ് ആദ്യമായി ഗ്രാനേറ്റിൽ മോഹനൻ ചിത്രങ്ങൾ കൊത്തിത്തുടങ്ങിയത് ഇപ്പോൾ ഇത് ജീവിതത്തിന്റെ ഒരു ഭാഗമായി തന്നെ തീർന്നു നിരവധി ആളുകളാണ് മോഹനന്റെ ഗ്രാനേറ്റിൽ തീർത്ത ചിത്രങ്ങൾ തേടി തലോറയിലെ ഇവന്റെ വീട്ടിൽ എത്തുന്നത് വീട്ടിൽ അടിച്ചിരിക്കപ്പം മെഗാ പിനി സീൽ ന്യൂസ്